Biggboss Malayalam Season seven നിവിന്റെ കളിയാണ് കേട്ടോ ഇന്ന് ബിഗ് ബോസ് തുടക്കത്തിൽ തന്നെ ലൈവിലെടുത്ത് കാണിച്ചിരിക്കുന്നത്. നിവിൻ നല്ലൊരു പ്ലെയറാണ്, ഒരുപാട് പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള ഒരു പ്ലെയറാണ്. ഒരുപക്ഷെ നിവിന്റെ കളി ഏതാണ്ട് കഴിയാറായെന്ന് തോന്നുന്നു, അത്തരത്തിലാണ് ലൈവിൽ കാണുന്നത്. പുതിയ കളികൾ മേയാനായിട്ട് നിവിൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം എത്രത്തോളം അത് സക്സസ് ആവും എന്നുള്ളത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇന്ന് രാവിലെ ഗംഭീര മോർണിംഗ് സോങ്ങിനൊക്കെ ശേഷം എപ്പോഴത്തെയും പോലെ ബാറ്ററി എടുക്കാനായിട്ട് സ്റ്റോർ റൂമിലേക്ക് പോവാണ്. ആ സമയത്ത് നിവിൻ അവിടെ ഒരു കോണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവിടെ ഒരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. ഷെൽഫിന്റെ ഉള്ളിൽ കയറി ഒളിച്ചിരിക്കും. നിവിൻ ഇതിനു മുമ്പ് ഇത്തരത്തിൽ ചെയ്തിട്ടുണ്ട്. ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ ചോദിച്ചിട്ടുണ്ട് ഇതെന്താ അങ്ങനെ ചെയ്തതെന്ന്. ഒരു പക്ഷേ അതിന് വേണ്ടിയിട്ട് ഓരോന്ന് ക്രിയേറ്റ് ചെയ്തിരിക്കാം. എന്നാൽ ഇത് മനഃപൂർവ്വം ഒരു മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്യുന്ന പോലെയാണ് പേഴ്സണലി ഇത് ഫീൽ ചെയ്യുന്നത്. അത് അതൊരു പക്ഷേ പലപ്പോഴും പലയിടത്തും ബോറായി തോന്നുന്ന രീതിയിലൊക്കെയാണ്. അതായത് എന്തിനാ ഇങ്ങനെ ഒരു കോണ്ടന്റ് ഉണ്ടാക്കുന്നത്, ഇങ്ങനത്തെയൊക്കെ കോണ്ടന്റ് ഉണ്ടാക്കുന്ന ടൈം കഴിഞ്ഞു. നിവിനെ സംബന്ധിച്ച് പ്രേക്ഷക പ്രീതി നേടണം. നിവിൻ ഇങ്ങനെ കോമാളിത്തരമൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ പ്രേക്ഷക പ്രീതി ഒരുപാട് കിട്ടുമെന്ന് കരുതിയിട്ടായിരിക്കാം നിവിൻ അത്തരത്തിലുള്ളൊരു ഗെയിമായിട്ടൊക്കെ പോകുന്നത്. നിവിന്റെ കളി ഏതാണ്ട് തീരാറായി എന്ന് വേണം, അല്ലെങ്കിൽ നിവിന് വേറൊരു ഗെയിം പ്ലാൻ ഇല്ല എന്ന് വേണം നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ. എല്ലാവരും മോർണിംഗ് സോങ് കഴിഞ്ഞ് ഓരോരുത്തർ ഓരോ ടൈമിലാണല്ലോ മൈക്കിൽ മൈക്കിലെ ബാറ്ററി മാറ്റാനായിട്ടൊക്കെ സ്റ്റോർ റൂമിലൊക്കെ വരുന്നത്. ബിഗ് ബോസ് പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട് അവനവന്റെ ബാറ്ററി അവനവൻ തന്നെ മാറ്റണം. അപ്പോൾ വൺ ബൈ വൺ ആയിട്ട് ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുകയാണ്. നിവിൻ അവിടെ ഒളിച്ചിരിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നിവിൻ അതിന്റെ ഷെൽഫിന്റെ ഉള്ളിലൊക്കെ കയറുന്നില്ല. നിവിൻ തന്നെ പറയുന്നുണ്ട്, ഇവിടുത്തെ ഫുഡൊക്കെ കഴിച്ച് ഞാനൊക്കെ തടിച്ചു കൊഴുത്തു, എനിക്കിനി ഉള്ളിലോട്ട് കയറാൻ പറ്റുന്നില്ല. വന്ന സമയത്ത് എനിക്ക് കയറാൻ പറ്റുന്നുണ്ടായിരുന്നല്ലോ, ഇപ്പം എന്താ പറ്റാത്തതെന്ന്. അവിടെയുള്ള എല്ലാവരുടെയും ഫുഡ് എടുത്ത് കഴിക്കുമല്ലോ. നിവിന് നിവിന് നോട്ടമൊന്നുമില്ല ഫുഡ് കഴിക്കുന്ന കാര്യത്തിൽ, ആരുടെ ഫുഡാണെങ്കിലും എടുത്ത് കഴിക്കും. ഇപ്പോൾ ജിസേൽ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ടാസ്ക് കഴിഞ്ഞിട്ട് കഴിക്കാൻ വേണ്ടി ഫ്രിഡ്ജിൽ വെച്ച ഫുഡൊക്കെ എടുത്ത് കഴിച്ചു. എന്താ വെച്ചാൽ ഒരു നിവിൻ കഴിച്ചതാണ്, ഒരാൾ കഴിച്ചിട്ടില്ല എന്നറിഞ്ഞാൽ പോലും അത് ആരുടെ ഫുഡാണെങ്കിലും അതൊന്നും നിവിൻ നോക്കില്ല, അതൊക്കെ എടുത്ത് കഴിക്കും. അങ്ങനെ ഒരു കോണ്ടന്റ് ഉണ്ടാക്കാനുള്ള ശ്രമത്തിലൊക്കെയാണ് നിവിൻ ഓരോന്ന് കാട്ടിക്കൂട്ടുന്നത്. നമുക്ക് നോക്കാം ഇത് എത്രത്തോളം നിവിൻ അത് ഫേവറബിൾ ആയിട്ട് വരും എന്നുള്ളത്. പലതരത്തിലോ പല ഗെയിമും നിവിൻ എടുക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ പല തിരിച്ചടികൾ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കോമഡി അല്ലെങ്കിൽ പ്രേക്ഷകർ എന്റർടൈൻ ചെയ്യാൻ വേണ്ടി ഇത്തരത്തിലൊരു കോമാളിത്തരം കാണിക്കുമ്പോൾ മാത്രമാണ് നിവിനൊന്ന് പിടിച്ചു നിന്നിട്ടുള്ളത്. അതുകൊണ്ടായിരിക്കാം ഇത്തരത്തിലൊക്കെ ഒരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനൊക്കെ ഇങ്ങനെ നോക്കുന്നത്. നിവിൻ അവിടെ ഒളിച്ചിരിക്കുമ്പോൾ ജിസേൽ വരുന്നു, ജിസേൽ പേടിക്കുന്നു. ഒരുപക്ഷെ ഇതൊക്കെ ആയിരിക്കാം നിവിൻ അവിടെ ഉദ്ദേശിക്കുന്നത്. നമുക്ക് നോക്കുന്നത് എത്രത്തോളം സക്സസ് ആകും എന്നുള്ളത്. അല്ലെങ്കിൽ അധികമായി അമൃതം വിഷം എന്ന് അറിയില്ലേ, അത്തരത്തിലാവാനുള്ള സാധ്യതയുണ്ട്. സ്റ്റോർ റൂമിൽ പോയി ഒളിച്ചിരിക്കുക, അതൊക്കെ കിടന്നുറങ്ങുക. ഒരു സീസണിൽ ഇത്തരത്തിലൊന്നും കണ്ടിട്ടില്ല. എന്താ നമുക്ക് നോക്കാം ഇത് എത്രത്തോളം നിവിന് ഫേവറബിൾ ആയിട്ട് വരും എന്നെല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. നമുക്ക് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ.